ഹായ്, ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വളരെ നാച്ചുറലായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആരോഗ്യ ജീവനകല, ആർട്ട് ഓഫ് ഹെൽത്തി ലിവിങ്ങിൻ്റെ പ്രചാരകനായ മോഹൻദാസ് സാർ എഴുതിയ ഒരു ലേഖനം ഈ ഇടയ്ക്ക് വായിക്കാനിടയായി. അപ്പം അതുകൊണ്ട് തന്നെ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് അതുപോലെ തന്നെ അദ്ദേഹം എന്താണോ എഴുതിയത് അതുപോലെ തന്നെ ഞാൻ വായിച്ചു തരികയാണ്. പക്ഷെ അതിൽ നിന്ന് എന്ത് സ്വീകരിക്കണം എന്ത് സ്വീകരിക്കേണ്ട എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ നാച്ചുറലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു ജീവിത രീതി വെച്ചിട്ട് നമുക്ക് ചുറ്റും നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, മുമ്പ് കണ്ടിട്ടില്ലാത്ത അളവിലാണ് ഓരോരുത്തർക്കും ഇങ്ങനെ ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖം വരുന്നത്. അപ്പോൾ അതിന് നമുക്കിപ്പോൾ അസുഖം വന്ന് അതിനെ പ്രതിരോധിക്കാൻ നിൽക്കുന്നതിന് മുമ്പേ അസുഖം വരാതെ നമ്മുടെ ശരീരത്തിനെ അതിനുള്ള കപ്പാസിറ്റി കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇപ്പോൾ ഓൾറെഡി എനിക്ക് അസുഖം വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടിട്ട് കണ്ണടച്ചിരിക്കാൻ തോന്നിയില്ല. കാരണം ഇനി ബാക്കിയുള്ളവർക്ക് മറ്റുള്ളവർക്കും എന്തൊക്കെ ചെയ്താലാണ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വളരെ ക്ലിയറായിട്ട് വളരെ സിമ്പിളായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം എല്ലാം നാച്ചുറലായിട്ടുള്ള നമുക്ക് ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്ത കുറേ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന. ഒരുപാട് കാശ് കൊടുത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വളരെ നാച്ചുറലായിട്ട് നമ്മുടെ ചുറ്റും കിട്ടുന്ന കുറേ സാധനങ്ങൾ വെച്ച് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ തന്നെ ഞാൻ അതുപോലെ തന്നെ അങ്ങ് വായിക്കുകയാണ് കേട്ടോ. ഇതിൽ ആദ്യത്തെ തന്നെ പറയുന്നത് ജൈവ ഭക്ഷണം ശീലമാക്കുക എന്നുള്ളതാണ്. കഴിവതും വിഷരഹിത പച്ചക്കറികൾ നമ്മുടെ പറമ്പിലും ടെറസിലും ഗ്രോ ബാഗുകളിലും ഉൽപ്പാദിപ്പിക്കുക. നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കിട്ടുന്ന എല്ലാ പച്ചക്കറികളിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ രാസവസ്തുക്കൾ തളിച്ചിട്ടാണ് വരുന്നത്. കാരണം ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമാണ് അവർ നോക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ സാധനങ്ങൾ കേടുകൂടാതിരിക്കാൻ വേണ്ടി അതിനകത്ത് രാസവസ്തുക്കൾ തളിക്കുന്നു. അത് കഴിക്കുന്ന നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. വെജിറ്റബിൾസിലൊക്കെ കഴിയുന്നത് നമ്മൾ സ്കിന്നെങ്കിലും കളഞ്ഞിട്ടെടുക്കും. അല്ലാതെ ഈ ഇലകളിലൊക്കെ കിട്ടുന്നതാണെങ്കിൽ നമ്മൾ ചീര എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ചീര കറിവേപ്പിലയൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണല്ലേ. പക്ഷേ ഇതിലെല്ലാം ഇങ്ങനെ രാസവസ്തുക്കൾ അടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ കഴിക്കുന്ന നമ്മുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് കഴിയുമെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിൽ വീട്ടിൽ തന്നെ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക. ഇനി രണ്ടാമത്തത്, ശരീരത്തിലെ അസിഡിറ്റി ഇല്ലായ്മ ചെയ്യുകയും രക്തത്തിൻ്റെ പി എച്ച് ന്യൂട്രലാക്കി നിർത്തുകയും ചെയ്യുക. ആൽക്കലി ക്ഷാരാംശം അടങ്ങിയ ഭക്ഷണം പരമാവധി ഉപയോഗിക്കുക. അതിന് കുക്കുംബർ ജ്യൂസ് ശീലമാക്കുക.
ഇപ്പോൾ കുക്കുംബറിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് കുക്കുംബർ ജ്യൂസ് റെഡിയാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് വളരെയധികം യൂസ്ഫുള്ളാണെന്ന് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. കാരണം കുക്കുംബർ ജ്യൂസ് ഞാൻ എല്ലാ ദിവസവും എടുക്കുന്നതാണ്, ഫാമിലിയിൽ എല്ലാവരും എടുക്കുന്നതാണ്. അപ്പോൾ കുക്കുംബർ ജ്യൂസ് വളരെ നല്ലതാണ്. ഇനി മജ്ജ, ബോൺ മാരോയുടെ പി എച്ച് ന്യൂട്രലാക്കി നിർത്തുക. അതിനും കുക്കുംബർ ജ്യൂസ് കഴിക്കുക. ലഭ്യമെങ്കിൽ അവക്കാദോ കഴിക്കുക. അവക്കാദോയും നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴ് എനിക്ക് തോന്നുന്നു അവൈലബിളായിട്ടുള്ള സാധനമാണ് അവക്കാദോ. അവക്കാദോ എല്ലാ ദിവസവും ഓരോന്ന് കഴിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഒരു ഒന്നിൻ്റെ പകുതി അത്രയും നമുക്ക് മതിയാകും കേട്ടോ. നമ്മുടെ ശരീരത്തിന് അത്രയും മതിയാകും. ഇപ്പോൾ നല്ലതാണെന്ന് കരുതി നമുക്ക് ഒരുപാട് ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമല്ല. ഹാഫ് കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടും. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടുക. എല്ലാവരും പറയുന്നതാണല്ലോ പ്രതിരോധ ശേഷി കൂട്ടുക, അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പഴുത്ത നാരങ്ങ തൊലി കളയാതെ ഇഞ്ചിയുമായി ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുക. ഇച്ചിരി ബുദ്ധിമുട്ടാണ് അങ്ങനെ കഴിക്കാൻ, കാരണം ഞാനിങ്ങനെ കഴിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ സ്ഥിരം നമ്മൾ യൂസ്ഡ് ആയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് പഞ്ചസാരയിലോ ഹണിയിലോ ഒക്കെ മിക്സ് ചെയ്ത് അല്ലെങ്കിൽ ഉപ്പിട്ടൊക്കെ കുടിച്ച് ശീലമുള്ളതാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് അറിഞ്ഞ നാവിന് ഇതൊന്നും ചേർക്കാതെ, പഞ്ചസാരയോ ഉപ്പോ ചേർക്കാതെ നാരങ്ങ നാരങ്ങ അതിൻ്റെ സ്കിന്നോട് തന്നെ ഇട്ട് ഇഞ്ചിയുമായിട്ടിട്ട് അടിച്ച് കുടിക്കുമ്പോഴത്തേക്ക് ആദ്യം ഒരു വല്ലാത്തൊരു ചവർപ്പ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് അതുകൊണ്ടുള്ള ഗുണമെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ അതിൻ്റെ തൊണ്ട് കളയാതെ, പിഴിഞ്ഞിട്ട് തൊണ്ടെറിഞ്ഞ് കളയാതെ സൂക്ഷിക്കുക. ആ തൊണ്ടിട്ട് തന്നെ വെള്ളം അടിക്കാൻ, എന്നിട്ട് നമുക്ക് അരിച്ച് കുടിക്കാം കേട്ടോ. അത് അരിക്കാതെ കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. അതിൻ്റെ തൊണ്ടോടെ ഇട്ട് അടിച്ച് ഇഞ്ചിയായിട്ടിട്ട് അടിച്ചിട്ട് നല്ലൊരു അരിപ്പ വെച്ച് അരിച്ച് അങ്ങനെയാണ് കുടിക്കുന്നത്. കുറച്ച് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുക. കുറച്ച് ആദ്യമൊക്കെ കുറച്ച് നല്ല ലിക്വിഡായിട്ട് തന്നെ, നല്ല ലിക്വിഡെന്ന് പറഞ്ഞാൽ അത്രയും അതിൻ്റെ ഒരു ഹാർഡ്നെസ് ഇല്ലേ, അതിൻ്റെ ഒരു വീര്യം, അതൊന്ന് കുറച്ചിട്ട് പതുക്കെ കുടിച്ച് ശീലിക്കുക. പിന്നീട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അടുത്ത പറയുന്നത് അയഡിൻ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക. അതിനായിട്ട് അഗത്തിച്ചീര നട്ടുപിടിപ്പിക്കുക. ഭക്ഷണത്തിലും ജ്യൂസിലും ഉപയോഗിക്കുക. ഇവിടെ ഇല്ല കേട്ടോ അഗത്തിച്ചീര, അഗത്തിച്ചീരയില്ല. എനിക്ക് തോന്നുന്നു നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് അഗത്തിച്ചീര. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഭക്ഷണമായിട്ടും ജ്യൂസായിട്ടും ഉപയോഗിക്കാനാണ് പറയുന്നത്. ഇനി പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഏത്തപ്പഴമാണ്. നമുക്കറിയാം ഏത്തപ്പഴം ഏറ്റവും നല്ല ആഹാരമാണല്ലേ. ഏത്തപ്പഴം പുഴുങ്ങിയോ പച്ചയ്ക്കോ പച്ചയ്ക്കെന്ന് പറഞ്ഞാൽ പാകമായ ഏത്തപ്പഴം അത് ഡയറക്റ്റ് കഴിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഏത്തപ്പഴം. അടുത്തത് പൂവര ശിലയിട്ട് തിളപ്പിച്ച വെള്ളം കൂടി ശീലമാക്കുക. പൂവര ശില അറിയാലോ, ചിലയിടത്ത് അതിനെ ശീലാന്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ചീലാന്തിയോ ശീലാന്തിയോ എന്നൊക്കെ പറയും. അപ്പോൾ ആ ഇലയിട്ട് അതിൻ്റെ അതൊരു രണ്ടോ മൂന്നോ ഇല ഇട്ടാൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ ഇല ഇട്ടിട്ട് നമ്മൾ കുടിക്കാൻ കുറച്ച് അത്യാവശ്യം വെള്ളം വയ്ക്കുമല്ലോ, ഒരു എട്ട് പത്ത് ഗ്ലാസ് വെള്ളത്തിന് ഒരു രണ്ടോ മൂന്നോ ഇല കീറിയിട്ടിട്ടുള്ള വെള്ളം കുടിക്കുക എന്നാണ് പറയുന്നത്. അത് കുടിക്കുന്നത് ചിലർക്ക്, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ചിലർക്കത് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം അതൊന്ന് പരിശോധിച്ച് നോക്കിയിട്ട് നല്ലത് എന്ന് തോന്നുമെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. എത്ര നല്ലതെന്ന് പറഞ്ഞാലും ചിലതൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം നമ്മുടെ ശരീരത്തിനെ അറിയുക, ഇതെനിക്ക് കുടിക്കുമ്പോൾ നന്നായിട്ട് വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം അടുത്ത പ്രൊസീഡ് ചെയ്യുക. അടുത്തത് ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കുക. ഇത് പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമ്മളാരും ലഹരി വസ്തുക്കൾ അധികം ഉപയോഗിക്കുന്നവരുണ്ടാവില്ല, എന്നാലും അറിയാതെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പുരുഷ കേസരികളുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കുകയും കുടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് മധുരക്കിഴങ്ങ് കഴിക്കുക. സ്വീറ്റ് പൊട്ടാറ്റോ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നതും ഇത് ഒക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാതെ ആവിയിൽ പുഴുങ്ങി കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത്, ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് അതിനെ കട്ട് ചെയ്ത് അതിൻ്റെ സ്കിന്നോടെ തന്നെ ആവിയിൽ പുഴുങ്ങും. എന്നിട്ട് കഴിക്കാൻ സമയമാകുമ്പോൾ മാത്രം സ്കിന്ന് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ശരീരം നന്നായി വിയർക്കാൻ അനുവദിക്കുക. ഇപ്പോഴും വിയർക്കൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും വിയർക്കുമല്ലേ, ചൂട് കൂടുതലുകൊണ്ട് വിയർക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ശരീരത്തിനെ കുറച്ചുകൂടെ എക്സസൈസുകൾ ചെയ്ത് വിയർപ്പിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ദിവസവും എക്സസൈസ് ചെയ്യുന്നതിന് വലിയ കാര്യമാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ നടക്കാനെങ്കിലും പോവുക, അങ്ങനെ ശരീരത്തിനെ വിയർപ്പിക്കുക. ഇനി അതും പോരാത്തതുകൊണ്ട് ഇവിടെ പറയുന്നത് വർഷത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റീം ബാത്ത് എടുത്ത് ത്വക്കിൻ്റെ വിയർക്കുന്ന കഴിവ് നിലനിർത്തുക എന്നാണ് പറയുന്നത്. സ്റ്റീം ബാത്ത് എടുക്കാൻ പറ്റുമെങ്കിൽ സ്റ്റീം ബാത്ത് എടുക്കുക കേട്ടോ. ഇപ്പോൾ സ്റ്റീം ബാത്ത് എടുക്കാൻ നമുക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ പോകണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മൾ മുമ്പ് ഈ ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് സ്റ്റീം ചെയ്യാറില്ലേ, വീട്ടിൽ നന്നായിട്ട് ആവി പിടിക്കുമല്ലോ, അപ്പോഴ് തന്നെ നമ്മൾ നന്നായിട്ട് വിയർത്ത് പോകുമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. അടുത്തത് പറയുന്നത് ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. സിന്തറ്റിക് അയഡിൻ കലർത്തിയ ഉപ്പ് ഒഴിവാക്കുക. നേരത്തെ നമ്മൾ പലരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട് വെളുത്ത പോയ്സൺ എന്ന് പറയുന്നതാണ് ഈ ഉപ്പും പഞ്ചസാരയും എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ അളവ് പഞ്ചസാര പോലെ തന്നെയാണ് ഉപ്പിൻ്റെ അളവും കുറയ്ക്കുക. മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അസുഖമാണ് ക്യാൻസർ.
ധ്യാനം നല്ലതാണ്. മെഡിറ്റേഷൻ ശീലമാക്കാനാണ് പറയുന്നത്. ഉള്ളിലുള്ള സന്തോഷം, സങ്കടം എന്നിവ മറ്റുള്ളവരുമായോ സുഹൃത്തുക്കളുമായോ പങ്കിടുക. ഭയം, സംശയം എന്നിവ ഒഴിവാക്കുക. ക്ഷമ ചോദിക്കുക. അത് നേരിട്ട് ചോദിക്കാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ക്ഷമ ചോദിക്കുക. ക്ഷമ കൊടുക്കുക. ഇപ്പോൾ ക്ഷമിക്കാനുള്ളവരോടുത്ത് മനസ്സുകൊണ്ടെങ്കിലും അവരോട് ഞാൻ ക്ഷമിക്കുന്നു എന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇത് എല്ലാ ദിവസവും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്ന നല്ലതാണ്. നമുക്ക് ആരുടെടുത്തെങ്കിലും ദേഷ്യമോ ആരുടെടുത്തെങ്കിലും വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി അവരോടൊക്കെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് സ്വയം പറയുക. അപ്പോൾ അത് മനസ്സിനെ വളരെയധികം ശാന്തമാക്കും. അതും നമ്മുടെ ശരീരത്തിനെ ആരോഗ്യത്തോടെ നിർത്താൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എനിക്ക് വായിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വളരെയധികം നല്ലതെന്ന് തോന്നി. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു പുതിയ അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നത് എടുക്കാം, തള്ളാവുന്നത് തള്ളാം. നല്ലത് എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത്. അടുത്ത നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.